അരുവാൾ ചിറ്റികം അതിരി കൂടുതലേ എന്നിട്ട് വെല്ലുവിളിയാണ് ശ്രീ ആർഷോ പത്ത് സീറ്റ് അതായത് നോക്ക് നോക്ക് ഒരു മിനിറ്റ് നോക്കൂ ആർഷോ പറയട്ടെ ആർഷോ മറുപടി പറയട്ടെ അതെ അതെ അല്ല ആർഷോ മറുപടി നോക്കൂ ശരിയല്ല ശരിയല്ല ആർഷോ പറയട്ടെ അദ്ദേഹം മറുപടി പറയട്ടെ ഒരു മിനിറ്റ് നോക്ക് നോക്ക് പ്രേക്ഷകർ കേട്ടതാണ് ശ്രീ പ്രശാന്ത് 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 ബിജെപിയുടെ ഇവിടത്തെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇപ്പൊ അമ്പത്തിമൂന്നല്ലേ അല്ലെ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നായി അമ്പത്തിമൂന്നിൽ പത്ത് സീറ്റ് സി പി എം സ്വന്തം ചിഹ്നത്തിൽ പിടിച്ചില്ലെങ്കിൽ പിടിച്ചാൽ പിടിച്ചാൽ ശ്രീ ആർഷോ അങ്ങനെ ഒരു പോലും പിടിക്കില്ല തോന്നാൻ കാരണം എന്താ അല്ല എനിക്ക് ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത് ഒന്നതിന് മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങള് അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്താണ് ആർ എസ് എസ് കാരണം ബി ജെ പി കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ അവരത് വിലയിരുത്തട്ടെ അവരത് വിലയിരുത്തട്ടെ ഇല്ല ചോദിച്ചു വാങ്ങിച്ചു ശാന്തേ ഭരണ അവസരത്തിൽ സംസാരിക്കാൻ വന്നിട്ടില്ല രണ്ടാം അവസരത്തില് സംസാരിക്കാൻ വന്നിട്ടില്ല ബിജെപി ബിജെപി രണ്ടോ ബിജെപി